Praise the Lord. 19-ാം സങ്കീർത്തനം 1-ാം വാക്യം. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ഇതാ ദൈവത്തിന്റെ മഹത്വകരമായ പ്രവൃത്തിയുടെ വർണ്ണനയാണ് ഈ വാക്യത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ സങ്കീർത്തനക്കാരൻ 121-ന്റെ 1, 2 വാക്യങ്ങളിലൂടെ ഇങ്ങനെ പറയുകയാണ്: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് വരുന്നു. ഇല്ലാത്തതിൽ നിന്ന് ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന, ഒറ്റ വാക്കുകൊണ്ട് സകലത്തെ ഉളവാക്കിയ സർവശക്തനായ ദൈവത്തിന്റെ മഹത്വവും കരവും പ്രവൃത്തിയും അതേ ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിന്റെ ശൂന്യതലങ്ങളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവത്തിന് കഴിയുമെന്ന് ഈ വചനങ്ങളിലൂടെ വാക്യങ്ങളിലൂടെ സർവശക്തനായ ദൈവം നമ്മെ ഉറപ്പിക്കുകയാണ്. ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ബാല്യക്കാരന് സൗഖ്യമാകുമെന്ന് ശതാധിപൻ പറഞ്ഞതുപോലെയും ഇതാ ഒരു വാക്കുകൾ കൊണ്ട് ശൂന്യമായ പത്രോസിന്റെ പടകിനെ നിറയ്ക്കുവാൻ ദൈവ സർവശക്തനായ കർത്താവിന് കഴിഞ്ഞുവെങ്കിൽ അതേ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഏതൊക്കെ ഇല്ലായ്മയുടെ അവസ്ഥകളിലൂടെ നാം കടന്നു പോകുന്നു, കുടുംബപരമായ ഭവനപരമായ പശ്ചാത്തലത്തിലായിരിക്കുന്നുവോ, തലമുറകൾ സംബന്ധമായ ഈ വിഷയങ്ങളിലൊക്കെ നാം നെടുവീർപ്പിടുന്നുവോ, അവിടെയൊക്കെ അതിന്റെ നടുവിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആകയാൽ സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് പറയാം, ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നത്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.